കൊല്ലം അഞ്ചൽ മധുരപ്പായിൽ ഭിന്നശേഷിക്കാരായ കുടുംബത്തെ ആക്രമിക്കുകയും അവരുടെ ഉപജീവനമാർഗം ആയിരുന്ന പശുവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്ത പ്രതിയെപിടികൂടാൻ ആകാതെ പോലീസ്.
2 ദിവസത്തിന് മുമ്പ് എൻ്റെ വീട്ടിൽ കയറി ആക്രമിക്കുകയും എൻ്റെ ജനലും കതകൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് എൻ്റെ പശുവിനെ ഉപദ്രവിക്കുകയും പശുവിൻ്റെ കുടലുമാലയെല്ലാം പുറത്തെടുക്കുകയൊക്കെ ചെയ്ത സംഭവത്തിൽ ആ പശു ഇന്നലെ മരിച്ച്. ഇന്നിപ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്യുന്നു. പിന്നെ പോലീസൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പോലീസ് സാജിദിനെ പിടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് എൻ്റെ കൊച്ചുങ്ങൾക്കൊക്കെ ഇവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങണം. അതിന് സാജിദിനെ പിടികൂടാനുള്ള എല്ലാ ഏർപ്പാടും എല്ലാവരും കൂടെ ചെയ്തു തരണം. എൻ്റെ വീടിൻ്റെ ഉപജീവന മാർഗമായിരുന്നു ആ പശു. ആ പശുവിനെയാണ് അവ ഈ വിധം ചെയ്തത്. അതിന് എന്ത് നടപടി സ്വീകരിക്കണമെന്ന്.
അറിഞ്ഞില്ലേ, പുനലൂർ NK സിൽക്സിൽ അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുകൾക്ക് തുടക്കം. ഈ ഓണത്തിന് എല്ലാതരം വസ്ത്രങ്ങൾക്കും 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഓണം മെഗാ ഓഫർ വേറെയും. ഷർട്ടുകൾ വെറും 165 രൂപ മുതൽ, സാരികൾ 100 രൂപ മുതൽ, നൈറ്റികൾ 80 രൂപ മുതൽ, ടോപ്പുകൾ 80 രൂപ മുതൽ. ഓരോ 2500 രൂപയുടെ പർച്ചേസിനും 250 രൂപയ്ക്ക് അധികം സൗജന്യമായി പർച്ചേസ് ചെയ്യാം. അതായത് ഓരോ 5000 രൂപയുടെ പർച്ചേസിനും 500 രൂപയ്ക്ക് അധികം പർച്ചേസ് ചെയ്യാം. മറക്കണ്ട, ഈ ഓഫറുകൾ ഓഗസ്റ്റ് 16 മുതൽ സെപ്റ്റംബർ 7 വരെ മാത്രം. അപ്പോൾ ഈ ഓണം NK സിൽക്സിനോടൊപ്പം.
ഈ ഓഫറുകൾ NK സിൽക്സിന്റെ പുനലൂർ
മോഷണക്കേസ് അടക്കം നിരവധി കേസുകളിലെ പ്രതിയായ സജാദാണ് പശുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. മധുരപ്പായത്തിൽ അജി ഭവനിൽ അജിയെയും ഭാര്യ ലളിതയെയും ആണ് സജാദ് ആക്രമിച്ചത്. വീടിന്റെ കതക് ചവിട്ടി പൊളിക്കുകയും ജനൽ ചില്ലുകൾ അടിച്ചു പൊട്ടിക്കുകയും ചെയ്ത സജാദ് തൊഴുത്തിൽ കിട്ടിയിരുന്ന പശുവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു.
2 ദിവസം മുന്നേ ഒരു സാമൂഹ്യ വിരുദ്ധനായ സാജിദ് ഇവിടെ ഈ വീട്ടിൽ വന്നിട്ട് വീടിൻ്റെ ഗ്ലാസ്സൊക്കെ തല്ലി പൊട്ടിക്കുകയും മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു, ജനലിൻ്റെ സൈഡ് പൈപ്പ് ഇതൊക്കെ അടിച്ചു പൊട്ടിച്ചു. ഇപ്പം 2 വർഷം മുന്നേ ഇതുപോലെ തന്നെ ഇവിടെ വാതിലിരുന്ന എൻ്റെ ഭാര്യയുടെ സഹോദരൻ്റെ വീടാണിത്. സഹോദരൻ സംസാരിക്കില്ല, ചെവി കേൾക്കില്ല. ഇദ്ദേഹത്തിന് കാലിന് ചെറിയ പ്രശ്നമുണ്ട്. ഭിന്നശേഷി കുടുംബമാണ്. സ്ഥിരമായിട്ട് സാമൂഹ്യ വിരുദ്ധൻ ഈ സാജിദ് എന്ന് പറയുന്ന അവൻ 21 വയസ്സേ ഉള്ളൂ. മദ്യത്തിനും മയക്കുമരുന്നിനും കച്ചവടവും ഒക്കെയാണ്. അവൻ ഇത് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആരെ കണ്ടാലും ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണ്. സമൂഹത്തിൻ്റെ മൊത്തവും എന്താ പറയുന്നത്, ആർക്കും വേണ്ടാത്തൊരു നികൃഷ്ടജീവി എന്ന് പറയുന്ന പോലാണ്. ഒരു മിണ്ടാപ്രാണിയായ ഒരു പശുവിനെ അതിക്രൂരമായിട്ട് അതിൻ്റെ ലൈംഗികാവയവത്തിൽ കൈ ഇടിച്ച് കയറ്റി അതിനെ ഉള്ളിൽ നിന്ന് കുടലുമൊക്കെ വലിച്ച് പുറത്തിട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അത് മരിച്ചു. അത് ഇന്ന് രാവിലെ അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി മഹസർ തയ്യാറാക്കി. ഇപ്പം തടിക്കാട് ആയുടെയും ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിയെ ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് കേസിൽ പ്രതിയാണ്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പം നിലവിൽ എൻ്റെ കുടുംബത്തിന് ജീവന് തന്നെ ഭീഷണിയുണ്ട്. എന്ത് ധൈര്യത്തിൻ്റെ മുകളിൽ നമുക്ക് ഒരു രണ്ട് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ താമസിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം നിയമപരമായിട്ട് ദയവായി ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.